Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബേക്കിംഗ് പാസ്തയാണ്. പാസ്ത കൊണ്ട് ബേക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുക, എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് റെസിപ്പി എങ്ങനെയാണെന്ന് കാണാം. ബേക്കിംഗ് പാസ്തയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിവിടെ പാസ്ത വേവിക്കാൻ വേണ്ടി പാസ്ത ഞാൻ ഒരു ചട്ടിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പാസ്തേൻ്റെ മേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പാസ്ത തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്, ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും പാസ്ത റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളമൊക്കെ ഊറ്റി അവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊരു മസാല റെഡിയാക്കാനുണ്ട് കേട്ടോ, ചിക്കൻ്റെ. അപ്പോൾ അതാ അതിന് വേണ്ടി ഞാനിത് ചിക്കൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എത്ര ചെറുതായി കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ചൊരു സോയാ സോസ്, ഒരു 1/4 ടീസ്പൂൺ സോയാ സോസ് കേട്ടോ ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ വേണ്ടത് ഒരു മുട്ടയും ചേർത്ത് നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കൈകൊണ്ട് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു 1/2 ടീസ്പൂൺ മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു 10-15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ, ചിക്കനിലേക്ക് ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി. അതിനുശേഷം ഞാനിത് ഇവിടെ ഒരു ഫ്രൈ പാനിൽ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അധികമൊന്നും വേണ്ട കേട്ടോ. ചിക്കൻ ചെറുതായത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസായിട്ടാണല്ലോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഓയിലെല്ലാം നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഞാനിതാ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മുഴുവൻ ചിക്കനും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ടാണല്ലോ ചിക്കനുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് നമുക്ക് എല്ലാ ചിക്കനും ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ മുഴുവനും ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടി വശം കുറച്ചൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ എല്ലായിടത്തും അത് ഒരുപോലെ ആയി കിട്ടും, ഫ്രൈ ആയി കിട്ടും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് നിന്നാൽ മതി. അപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഈ ഇത് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഞാൻ റെഡിയാക്കുന്നുള്ളത് സോസാണ് കേട്ടോ. വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കണം നമുക്ക് പാസ്തയ്ക്ക് വേണ്ടി. അപ്പോൾ അതിന് ഞാനിവിടെ 3 കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് 250 ml ആണ്. അപ്പോൾ അങ്ങനത്തെ 3 കപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 750 ml പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2-2.5 ടേബിൾ സ്പൂൺ മൈദയും പിന്നെ 2 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ പാലൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതാ പാല് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലിൻ്റെ ക്രഷാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1-1.5 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ക്രഷും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് മൊസറല്ല ചീസാണ് കേട്ടോ. ഗ്രേറ്റ് ചെയ്തെടുത്ത മൊസറല്ല ചീസ് ഞാൻ ഒരു കൈയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ വൈറ്റ് സോസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് വന്നാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പാസ്ത ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ പാസ്ത ബേക്ക് ചെയ്യാൻ വേണ്ടി സെറ്റാക്കി എടുക്കാം. ഞാനിതാ ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ പുഡിങ്ങിൻ്റെ ഒരു ബേക്കിംഗ് ട്രേ ആണ് കേട്ടോ, ഗ്ലാസിൻ്റെ ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് വൈറ്റ് സോസ് ഫസ്റ്റായിട്ട് ഒഴിച്ച് ഒന്ന് നിരത്തി കൊടുക്കാം. അതിന് മേലെ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഒന്ന് വിതറി കൊടുക്കാം. അതിനുശേഷം ഇത് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ ഞാൻ ഇവിടെ ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കെച്ചപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ മറ്റേ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അതും കൂടി ചേർത്ത് അതിന് മേലെ നമുക്ക് വേവിച്ച് വെച്ച പാസ്തയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ പാസ്തയും കൂടി ഒന്ന് ലെവൽ ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലൊരു രീതിയിൽ തന്നെ ലെവൽ ചെയ്ത് കൊടുക്കാം.
ലാസ്റ്റ് എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മേലെ ചീസും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോസറല്ല ചീസ് നല്ലോണം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓവണിൽ വെച്ച് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഓവണ് 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഒരു 20 മിനിറ്റ് കൂടി നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എൻ്റെ പാസ്ത റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.